ഹരേ രാമ സിംഹത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട ആനയെപ്പോലെ ഗരുഡനിൽ നിന്ന് രക്ഷപ്പെട്ട സർപ്പത്തെ പോലെ രാക്ഷസരാജൻ ലങ്കയിലെത്തി താമസിയാതെ ചക്രവർത്തി അമത്യാ സദസ്സ് വിളിച്ചുകൂട്ടി പറഞ്ഞു എൻ്റെ ഇതപര്യന്തമുള്ള തപസ്സുകളെല്ലാം വൃധാവിലായി ഒരു മനുഷ്യനോടാണല്ലോ ഞാൻ പരാജിതനായത് ബ്രഹ്മപിതാമഹൻ്റെ കൊടും വാക്കുകൾ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു മനുഷ്യനാൽ നിനക്ക് ഭയമേൽക്കും ദേവഗന്ധർവന്മാരിൽ നിന്നും നാഗങ്ങളിൽ നിന്നും യക്ഷരാക്ഷസന്മാരിൽ നിന്നും മരണമില്ലായ്മ വരമായി നൽകുന്നു മനുഷ്യനിൽ നിന്നുള്ള അവധ്യത ഞാൻ വരമായി വാങ്ങിയില്ല ഇക്ഷാകുവംശജനായ അനരണ്യ രാജാവിൻ്റെ വാക്കുകൾ ഞാൻ ഓർക്കുന്നു രാക്ഷസാധമാ പുത്രന്മാരോടും സൈന്യങ്ങളോടും കൂടി നിന്നെ എൻ്റെ വംശത്തിൽ പിറന്ന ഒരുവൻ യുദ്ധത്തിൽ തോൽപ്പിക്കും അനരണ്യൻ്റെ വാക്കുകൾ സത്യമാവുകയാണോ പണ്ടു വേദപതിയോടേറ്റപ്പോൾ എന്നെ അവൾ ശപിച്ചിട്ടുണ്ട് ആ വേദവതിയാണ് വൈദേഹിയായി ജനിച്ച സീത പാർവതീദേവി നന്ദികേശൻ രംഭ വരുണൻ എല്ലാവരും എന്നെ ശപിച്ചിട്ടുണ്ട് ആ ശാപങ്ങളെല്ലാം ഒരുമിച്ച് ഫലത്തിൽ വരികയാണോ ഇനി നമുക്ക് ഒന്നേ ചെയ്യാനുള്ളൂ കുംഭകർണനെ അതിവേഗത്തിൽ ഉണർത്തുക അന്നത്തെ മന്ത്രാലോചന കഴിഞ്ഞതിൻ്റെ ഒമ്പതാം ദിവസം ഉറങ്ങാൻ തുടങ്ങിയതാണവൻ പോരിൽ ഒരുത്തർക്കും നേരിട്ട് നിൽക്കാനാകാത്ത എൻ്റെ അനുജനെ എല്ലാവരും കൂടി അതിവേഗം ചെന്നുണർത്തുക രാവണൻ്റെ കൽപ്പന കേട്ടവരൊക്കെ കുംഭകർണൻ്റെ നിദ്രാവസതിയിലേക്ക് ഓടിയെത്തി രാവണൻ്റെ നിർദ്ദേശമനുസരിച്ച് ഒട്ടേറെ തരത്തിലുള്ള മദ്യങ്ങളും രക്തവും ഭക്ഷണ വസ്തുക്കളുമെല്ലാം നിർലോഭം അവർ ഒരുക്കി വെച്ചു കുംഭകർണൻ്റെ അറയിലേക്ക് കടന്ന രാക്ഷസന്മാരിൽ ചിലർ കുംഭകർണൻ്റെ കൂർക്കം വലിയാൽ അകത്തേക്ക് കടക്കുകയും പുറത്തേക്ക് എറിയപ്പെടുകയും ചെയ്തു വളരെ ബുദ്ധിമുട്ടും വിഷമവും സഹിച്ചാണ് രാക്ഷസർ ഗുഹയിലേക്ക് പ്രവേശിച്ചത് കുംഭകർണന് വേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ അടുത്തു തന്നെ കുന്നുകുന്നായി കൂട്ടിത്തുടങ്ങി പോത്ത് പന്നി തുടങ്ങിയ നിരവധി മൃഗങ്ങളുടെ മാംസം അവിടെ പർവ്വതം പോലെ ഉയരുന്നു രക്തത്തിൻ്റെയും മദ്യത്തിൻ്റെയും കുടങ്ങൾ നിരവധി രാക്ഷസന്മാർ ഗത മുസലം ഉലക്ക മരങ്ങൾ ഇവ കൊണ്ട് കുംഭകർണ ശരീരത്തിൽ പ്രഹരിച്ചു തുടങ്ങി അതിനിടയ്ക്ക് കുംഭകർണരെ ശ്വാസോച്ഛാസം അവരിൽ പലരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാട്ടുകയും ചെയ്തു അവർ രോമങ്ങൾ പറിച്ചു നോക്കി മൃഗങ്ങളെ കൊണ്ട് ശബ്ദങ്ങൾ ഉണ്ടാക്കിച്ചു നോക്കി വൻവൃക്ഷങ്ങളാൽ ദേഹത്തിൽ ശക്തിയോടെ അടിച്ചു ബ്രഹ്മാവിൻ്റെ ശാപമേറ്റ കുംഭകർണ്ണന്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുവാൻ ഇവയ്ക്കൊന്നിനും കഴിഞ്ഞില്ല രാക്ഷസന്മാർ കുംഭകർണന്റെ ദേഹത്തിൽ നൃത്തം ചെയ്തു നോക്കി ആയിരം ഗജവീരന്മാരെ കൊണ്ട് ദേഹത്തിൽ നടത്തിച്ചു നോക്കി അപ്പോൾ എന്തോ ഒന്ന് ദേഹത്തിൽ തടഞ്ഞതുപോലെ കുംഭകർണൻ പതുക്കെ കണ്ണു മെല്ലെ എഴുന്നേറ്റിരുന്ന് ഒന്ന് കോട്ടുവായിട്ടു രാക്ഷസന്മാർക്ക് ആ കോട്ടുവായി കൊടുങ്കാറ്റായി അനുഭവപ്പെട്ടു എഴുന്നേറ്റിരുന്ന കുംഭകർണന് രാക്ഷസന്മാർ കുന്നുകുന്നായി ഭക്ഷണ പദാർത്ഥങ്ങൾ കാണിച്ചു കൊടുത്തു കുംഭകർണൻ മാംസം വാരി വാരി തിന്നുകയും മദ്യവും രക്തവും ആവോളം പാലം ചെയ്യുകയും ചെയ്തു തന്നെ പെട്ടെന്ന് ഉണർത്തുവാൻ കാരണം എന്താണെന്ന് അവരോട് കുംഭകർണൻ അന്വേഷിച്ചു രാക്ഷസരാജാവ് ഉണർത്തുവാൻ ആജ്ഞാപിച്ചതും അങ്ങനെ ആജ്ഞാപിക്കാനുണ്ടായ സാഹചര്യങ്ങളും ഒരുവനായ യുപാക്ഷൻ വിവരിച്ചു കൊടുത്തു കുംഭകർണൻ ഏട്ടൻ്റെ അടുത്തെത്തി കുംഭകർണ്ണൻ താൻ ഉറങ്ങിയിരുന്ന ഗുഹയിൽ നിന്ന് രാവണന്റെ കൊട്ടാരത്തിലേക്കും രാജവീതിയിലൂടെയും നടന്നു പോയപ്പോൾ ആ പർവ്വതാകാരനെ കണ്ട് പല വാനരന്മാരും പേടിച്ചു ഇറച്ചു ദൂരത്തുനിന്ന് കുംഭകർണനെ കണ്ടുകൊണ്ടിരുന്ന ശ്രീരാമചന്ദ്രനോട് വിഭീഷണൻ ഇപ്രകാരം പറഞ്ഞു യമനെയും ഇന്ദ്രനെയും പോരിൽ തോൽപ്പിച്ച ആ പെരും ശരീരൻ വിശ്രവസന്റെ പുത്രനായ കുംഭകർണനാണ് ഇത്രയും ആകാര വലുപ്പമാർന്ന മറ്റൊരാൾ രാക്ഷസകുലത്തിലില്ല മറ്റു രാക്ഷസന്മാർക്കെല്ലാം ഉള്ളത് തപസ്സു ചെയ്തു നേടിയ വരമാണെങ്കിൽ കുംഭകർണൻ ജനിച്ചത് തന്നെ അതിശക്തനും തേജസ്വിയുമായിട്ടാണ് കുംഭകർണൻ ജനിച്ചപ്പോൾ തന്നെ വിശപ്പകറ്റുവാൻ എത്രയെത്ര ജന്തുക്കളെ പിടിച്ചു തിന്നു അങ്ങനെ അവൻ വലുതാകും തോറും ലോകത്തിൽ ജീവികളെല്ലാം ഇല്ലാതാവാറായി ദേവന്മാർ ഇന്ദ്രനോട് കുംഭകർണനെ പറ്റി പരാതിപ്പെട്ടു ദേവേന്ദ്രൻ വജ്രായുധം തന്നെ കുംഭകർണനെ നേർക്ക് പ്രയോഗിച്ചുവെങ്കിലും അവനൊരു കൂസലും ഐരാവതത്തിൻ്റെ പുറത്തിരുന്ന ഇന്ദ്രനെ ആ ആനയുടെ തന്നെ കൊമ്പെടുത്ത് പ്രഹരിക്കുകയാണ് കുംഭകർണ്ണൻ ചെയ്തത് പ്രഹരമേറ്റ ഇന്ദ്രൻ ഭയപ്പെട്ടു പോയി പിന്നീട് ദേവന്മാരും ഋഷികളും ദാനവന്മാരും സങ്കടം പറഞ്ഞു ബ്രഹ്മാവ് കുംഭകർണനെ വിളിച്ചു വരുത്തി അരുളി ചെയ്തു മൂന്ന് ലോകങ്ങളും മുടിക്കാൻ വേണ്ടിയാണ് നീ പൗലസ്ത്യപൗത്രനായി ജനിച്ചത് മുതൽ നീ നിദ്രയിലാണ്ട് പോകും ബ്രഹ്മാവിൻ്റെ ശാപമേറ്റ ഉടനെ കുംഭകർണൻ അവിടെ തന്നെ വീണുറങ്ങി അപ്പോൾ രാവണൻ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു പിതാമഹ അങ്ങയുടെ പ്രപൗത്രനാണ് കുംഭകർണൻ സ്വയം വളർത്തിയ പൊന്മരം പൂക്കാനും കായ്ക്കാനും തുടങ്ങുമ്പോൾ അവിടുന്ന് മുറിച്ചിടരുത് ഏതായാലും അവിടുത്തെ ശാപം പാഴിലാവില്ല അതുകൊണ്ട് ഉറക്കത്തിനും ജാഗ്രതയ്ക്കും അവന് കാലാവധി കൽപ്പിച്ചറല്ലേണമേ രാവണൻ പറയുന്നത് ശരിയാണെന്ന് തോന്നിയപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു ഇവൻ ആറുമാസം ഉറങ്ങും പിന്നീട് ഒരു ദിവസം ഉണർന്നിരിക്കും അന്ന് അവൻ അഗ്നിയെ പോലെ വായവിളർന്ന് കിട്ടിയവയൊക്കെ തിന്ന് വിശപ്പ് മാറ്റും മറ്റൊരു ഗതിയില്ലാത്ത ഈ സന്ദർഭത്തിൽ രാവണൻ കുംഭകർണനെ ഉണർത്തിയതാണ് അതുകൊണ്ട് കുംഭകർണനെ കണ്ട് ഭയപ്പെട്ട് ഓടാനൊരുങ്ങുന്ന കവികളെ നിലക്കു നിർത്തുകയാണ് ഇപ്പോൾ വേണ്ടത് ഭൂമി കുലുങ്ങുന്ന കാലടിവെപ്പിലൂടെ അഗ്രജ സവജത്തിലെത്തിയ കുംഭകർണനെ രാവണൻ എഴുന്നേറ്റ് ചെന്ന് ആലിംഗനം ചെയ്തു കൈപിടിച്ചു കൊണ്ടുവന്ന് തൻ്റെ തൊട്ടടുത്തുള്ള കാഞ്ചന മഞ്ചലിൽ എത്തി കോപം കൊണ്ട് തുടുത്ത കണ്ണുകളോടെ കുംഭകർണൻ അന്വേഷിച്ചു ഏട്ടാ ഇത്രയും പെട്ടെന്ന് ഉണർത്തിയത് എന്തിനാണ് അങ്ങയുടെ ശത്രു ആരാണ് ആരെയാണ് ഞാൻ വധിക്കേണ്ടത് രാവണൻ തൻ്റെ ആവശ്യം പറഞ്ഞു സേതുബന്ധനം മുതൽ തനിക്കേറ്റ അവസാനത്തെ പരാജയം വരെ രാവണൻ അനുജന് വിവരിച്ചു കൊടുത്തു ലങ്കയിൽ കുട്ടികളും വൃദ്ധന്മാരും മാത്രം ബാക്കിയായിരിക്കുന്നു താൻ ഇന്നു വരെ ഒരാളോടും അഭ്യർത്ഥിച്ചിട്ടില്ല ദേവന്മാരെ പലതവണ ജയിച്ചു ആദ്യമായാണ് താൻ ഒരാളോട് അപേക്ഷിക്കുന്നത് അനുജൻ തന്നെ ഈ ഘട്ടത്തിൽ സഹായിക്കണമെന്ന് രാവണൻ പറഞ്ഞു കുംഭകർണൻ പറഞ്ഞു ദോഷങ്ങളെ മുൻകൂട്ടി കാണാത്തത് കൊണ്ടുവന്ന ഫലമാണ് ദുഷ്കർമ്മങ്ങൾക്ക് ദുഷ്ഫലങ്ങൾ ഉണ്ടാകും അഹംഭാവം കൊണ്ട് ഫലങ്ങളെക്കുറിച്ച് ചിന്തിച്ചില്ല ദേശവും കാലവും അറിഞ്ഞു വേണം എല്ലാം ചെയ്യാൻ ഇടയ്ക്ക് വെച്ച് രാവണൻ ഇടപെട്ടു ആചാര്യനെ പോലെ ഉപദേശിക്കുവാനല്ല നിന്നെ ഉണർത്തി വരുത്തിയത് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഇപ്പോൾ നിന്റെ പരാക്രമം കാണിക്കൂ കഷ്ടപ്പെടുമ്പോൾ സഹായിക്കുന്നവനാണ് യഥാർത്ഥ ബന്ധു ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങ് ദുഃഖിക്കേണ്ടി വരില്ല പറയേണ്ടത് പറഞ്ഞു കൊടുക്കുന്നത് ഒരു യഥാർത്ഥ ബന്ധുവിൻ്റെ കർത്തവ്യമായത് പറയാൻ തുടങ്ങിയതാണ് കുംഭകർണൻ ഏട്ടനെ ആലിംഗനം ചെയ്തു പ്രദക്ഷിണം വെച്ച് സാഷ്ടാങ്കം നമസ്കരിച്ചു അനേക ലക്ഷം നിശാചരന്മാരാൽ പിന്തുടരപ്പെട്ട് യുദ്ധക്കളത്തിലേക്ക് യാത്രയായി അടർക്കളത്തിലേക്ക് പോയ കുംഭകർണന് വഴിനീല ദുർനിമിത്തങ്ങളാണ് കണ്ടത് ആകാശത്തിൽ കൊള്ളിമീൻ മിന്നി കുറുക്കന്മാരെ ഒരിയിട്ടു പറക്കുന്നതിനിടയ്ക്ക് ഒരു കഴുകൻ കുംഭകർണന്റെ ശൂലത്തിൽ വന്നു തറച്ചു ദുർഗന്ധപുരിതമായി കാറ്റടിച്ചു ഈ ദുർനിമിത്തങ്ങളെല്ലാം ഉണ്ടായിട്ടും കുംഭകർണൻ പൂസാതെ മുന്നോട്ട് നടന്നു ഹനുമാനുമായും നീലനുമായും മംഗതനുമായും സുഗ്രീവനുമായും ഉഗ്രയുദ്ധങ്ങളാണ് കുംഭകർണൻ നടത്തിയത് സുഗ്രീവൻ ഒരു പർവ്വതം പുഴക്കി കുംഭകർണൻ്റെ നേർക്കെറിഞ്ഞു കുംഭകർണ്ണനെ നെഞ്ചത്ത് കൊണ്ട് പർവ്വതം പൊടിഞ്ഞുപോയി ശൂലമെടുത്ത് കുംഭകർണൻ സുഗ്രീവൻ്റെ നേർക്ക് മാരകമായി ഉയർത്തിയപ്പോഴേക്കും ഹനുമാൻ അവരുടെ ഇടയിൽ കടന്ന് പെട്ടെന്ന് ശൂലം പിടിച്ചു ആയിരം ആനയുടെ ഭാരം വരുന്ന കാരിരുമ്പ് കൊണ്ട് നിർമ്മിച്ച ആ ശൂലം ഹനുമാൻ കാൽമുട്ടിൽ വെച്ച് പൊടിച്ചു അലിച്ചെറിഞ്ഞു സുഗ്രീവനുമായുള്ള യുദ്ധത്തിൽ കുംഭകർണൻ്റെ ചെവിയും മൂക്കും മുറിഞ്ഞ് കട്ടിയുള്ള ഒലിച്ചിറങ്ങാൻ തുടങ്ങി സുഗ്രീവന്റെ ആക്രമണത്തിൽ കുംഭകർണൻ്റെ രണ്ടു ചെവികളും മൂക്കിൻ്റെ പകുതിയിൽ ഏറെയും കപിവരൻ മാന്തിപ്പൊളിച്ചു വേദന വലഞ്ഞ രാക്ഷസന്റെ മുഖത്ത് നിന്ന് കടും ചോര പ്രവഹിക്കാൻ തുടങ്ങി എട്ടും പത്തും കപികളെ അകത്താക്കി പടർക്കളത്തിലെമ്പാടും വിഹരിച്ചിരുന്ന കുംഭകർണനെ ലക്ഷ്മണൻ നേരിട്ടു എന്നാൽ തനിക്ക് നേരിടേണ്ടത് രാമനോടാണെന്നും രാമനെ അവസാനിപ്പിച്ചാൽ എല്ലാ കുഴപ്പവും തീരുമല്ലോ എന്നും രാക്ഷസൻ സൗമിത്രിയോട് പറഞ്ഞു രാമനെ മുന്നിൽ കണ്ടപ്പോൾ കുംഭകർണൻ ഉച്ചത്തിൽ പറഞ്ഞു ഞാൻ കുംഭകർണനാണ് വിദദ്ധനല്ല മാരീചനല്ല കബന്തനുമല്ല ഖരനുമല്ല ബാലിയുമല്ല എൻ്റെ മൂക്കും ചെവിയും നഷ്ടമായി എന്നോർത്ത് എളുപ്പം കാണേണ്ട ഇക്ഷാകുവംശത്തിൻ്റെ വീര്യം ഞാനൊന്ന് കാണട്ടെ എന്നിട്ടേ നിന്നെ ഞാൻ അകത്താക്കുന്നുള്ളൂ അത് കേട്ട രാമൻ കുംഭകർണൻ്റെ നേർക്ക് ദിവ്യാസ്ത്രങ്ങൾ അയച്ചു രാക്ഷസൻ്റെ നേർക്ക് രാമൻ വിശിഷ്ടമായ വായവ്യാസ്ത്രം പ്രയോഗിച്ചു അതോടെ ബലം കൈ മുറിഞ്ഞ് കുംഭകർണൻ നിലത്തു വീണു പെട്ടെന്ന് തന്നെ കരത്തിൽ മറ്റൊരു വൃക്ഷവും എടുത്ത് എഴുന്നേറ്റ് കുംഭകർണൻ മുന്നേറിയപ്പോൾ ഐന്ദ്രാസ്ത്രം അയച്ച് ആ കൈയും മുറിച്ചു പിന്നെയും മുന്നോട്ടടുത്ത അസുരൻ്റെ രണ്ടു കാലുകളും മുറിച്ചു ഒടുവിൽ സൂര്യസന്നിഭ തേജസ്സുള്ള അസ്ത്രമയച്ച് കുംഭകർണൻ്റെ ശിരസും നിലത്ത് വീഴ്ത്തി കുംഭകർണൻ്റെ പതനത്തോടെ ബാലരസൈന്യം കോലാഹലമുയർത്തി ചുറ്റും നീങ്ങി അവർ പല പല ആഹ്ലാദ പ്രകടനങ്ങളും നടത്തി കുംഭകർണൻ്റെ മരണവാർത്ത കേട്ട രാവണൻ ബോധരഹിതനായി നിലത്ത് വീണു പ്രജ്ഞ തിരിച്ചു കിട്ടിയപ്പോൾ അനുജന്റെ പ്രതാപങ്ങളും സിദ്ധികളും വീര്യങ്ങളും എണ്ണി എണ്ണിപ്പറഞ്ഞ് കണ്ണീർ വാർത്തു ഇനി എനിക്കെന്തിനാണ് ഈ സാമ്രാജ്യം എന്തിനു സീത കുംഭകർണനില്ലാതെ എന്തിനു ജീവിക്കണം അവിജ്ഞനായ വിഭീഷണന്റെ വാക്കുകൾ കേട്ടില്ലല്ലോ എന്ന് ഇപ്പോൾ ദുഃഖം തോന്നുകയാണ് കുംഭകർണനും പ്രഹസ്തനും കഥാവിശേഷരായല്ലോ വിവേകബുദ്ധിയായ വിഭീഷണനെ ദയയില്ലാതെ പുറത്താക്കിയതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് യുദ്ധം തുടർന്നു അതികായനാണ് പിന്നീട് യുദ്ധത്തിനിറങ്ങിയത് രാവണൻ്റെ പുത്രനായ അതികായൻ രാവണനെ പോലെ തന്നെ പ്രതാപശാലിയാണ് ലക്ഷ്മണനാണ് അതികായനെ നേരിട്ടത് ഘോരമായ യുദ്ധമാണ് നടന്നത് ജയപരാജയങ്ങൾ ഇരുവശത്തും മാറി മാറി നിന്നു ഒടുവിൽ ലക്ഷ്മണൻ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിച്ചു അതികായൻ ജീവനറ്റ് ഹിമാദ്രി പോലെ ഭൂമിയിൽ പതിച്ചു അതികായനെ ലക്ഷ്മണൻ വധിച്ചത് കേട്ട് നിരാശയും കോപവും താപവുമെല്ലാം സഹിക്കവയ്യാതായിത്തീർന്നു അടക്കാനാകാത്ത ദുഃഖത്താൽ വിനവിച്ചുകൊണ്ടിരുന്ന രാവണനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇന്ദ്രജിത്ത് പറഞ്ഞു അച്ഛാ അച്ഛൻ്റെ മകനായി ഇന്ദ്രജിത്ത് ജീവിച്ചിരിക്കുമ്പോൾ അച്ഛൻ ദുഃഖിക്കരുത് രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ദേഹങ്ങൾ ശകലങ്ങളാക്കി ഞാൻ അടർക്കളത്തിൽ വീഴിക്കുന്നുണ്ട് അച്ഛൻ സമാധാനിക്കൂ യുദ്ധം ആരംഭിച്ച രാവണി ഓരോ ബാണത്തിനും എട്ടും പത്തും കവികളെ കൊല ചെയ്തു ദ്വിന്ദൻ സുഗ്രീവൻ ഋഷഭൻ അങ്കദൻ എന്നിവരുടെ എല്ലാം ശരീരങ്ങൾ ബാണങ്ങൾ കൊണ്ട് നിറഞ്ഞു ആകാശത്തിൽ മറഞ്ഞു നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്ന ഇന്ദ്രജിത്ത് കാലാഗ്നി പോലെ വാനര സൈന്യത്തെ സംഹരിച്ചു തുടങ്ങി ബ്രഹ്മാസ്ത്രം കൊണ്ട് ഇന്ദ്രജിത്ത് വാനര സൈന്യത്തെ ആകെ തളർത്തിയിട്ടു ബ്രഹ്മാസ്ത്ര തേജസ്സുകൊണ്ട് രാമലക്ഷ്മണന്മാരടക്കം എല്ലാവരും ചൈതന്യം മറ്റ് ഭൂമിയിൽ പതിച്ചു ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്ര ബന്ധനത്താൽ രാമലക്ഷ്മണന്മാർ ബോധരഹിതരായി നിലത്ത് വീണു വിഭീഷണൻ ബോധമുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു ബ്രഹ്മാസ്ത്രത്തെ ബഹുമാനിച്ചാണ് രാമലക്ഷ്മണന്മാർക്ക് ആലസ്യമുണ്ടായതെന്ന് അവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചു വിഭീഷണന്റെ സാന്ത്വന വാക്കുകൾ ശ്രമിച്ച ഹനുമാൻ ക്ഷീണസ്വരത്തിൽ പറഞ്ഞു രാക്ഷസ രാജാവേ വാനര മുഖ്യന്മാരിൽ ജീവിച്ചിരിക്കുന്നവർ വല്ലവരുമുണ്ടോ എന്ന് നോക്കുക അവർക്ക് വേണ്ട ശുശ്രൂഷ ചെയ്യാം ബ്രഹ്മപുത്രനായ ജാമ്പവാന് പറയത്തക്ക അപകടമൊന്നും പറ്റിയിട്ടില്ലെന്ന് കണ്ട ഹനുമാനും വിഭീഷണനും ആശ്വാസം തോന്നി വിഭീഷണൻ ജാംബവാന്റെ അടുത്ത് ചെന്ന് വിനീതനായി പറഞ്ഞു ഇത്രയും വസ്ത്രങ്ങൾ ഏറ്റിട്ടും അങ്ങ് മരിച്ചില്ലല്ലോ അത്ഭുതം തന്നെ കഠിന വേദനയിലും ജാംഭവാൻ പറഞ്ഞു രാക്ഷസ രാജാവേ മാരുതി ഒരേ ഒരുത്തൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ നമ്മുടെ സൈന്യം മരിച്ചാലും മരിക്കില്ല ഹനുമാൻ മരിച്ചെങ്കിൽ ബാക്കി എല്ലാവരും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഫലത്തിൽ മരിച്ചവരാണ് അഗ്നിയുടെ വീര്യവും വായുവിൻ്റെ വേഗവുമുള്ള മരുതി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി രക്ഷയുള്ളൂ ജാംബവാന്റെ വാക്കുകൾ കേട്ട വായുപുത്രൻ ജാംബവാന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ച് രണ്ടു കാലുകളും പിടിച്ചുകൊണ്ട് വിതുമ്പി തന്നെക്കുറിച്ച് ജാമ്പവാൻ പറഞ്ഞ വാക്കുകൾ കേട്ട് തനിക്ക് പുതിയ ജീവൻ വന്നതായി ഹനുമാന് തോന്നലുണ്ടായി വാനർശ്രേഷ്ഠനായ ആഞ്ജനേയ ഈ ദുഃഖത്തിൽ നിന്ന് വനരന്മാരെ കരകയറ്റു അതിന് നിനക്ക് മാത്രമേ കഴിയൂ വീര്യവാനായ നീ അനേക ഘാതം വഴി പോകാൻ ഉടനെ തയ്യാറാകണം സമുദ്രോപരി സഞ്ചാരം ചെയ്യണം മഹാപർവ്വതമായ ഹിമവാനിലെത്തണം ഹിമാലയത്തിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് കൊടുമുടികളുണ്ട് ഋഷഭാജലം കൈലാസം എന്നീ കൊടുമുടികൾ ആ രണ്ട് ശിഖിരങ്ങളുടെ നടുവിലാണ് ഔഷധഗിരി ഔഷധഗിരിക്ക് മുകളിൽ കണ്ടാൽ തന്നെ ഉടനെ മനസ്സിലാകാവുന്ന വിധം നാല് ഔഷധ ചെടികൾ മിന്നിത്തിളങ്ങുന്നത് കാണാം മൃതസഞ്ജീവിനി വിശല്യകരണി സാവർണ്യകരണി സന്താനകരണി എന്നീ ചെടികൾ ഇവയെ പറിച്ച് അതിവേഗത്തിൽ കൊണ്ടുവരിക എന്നാൽ മരിച്ചു വീണവർക്കെല്ലാം ഉടനെ ജീവൻ ലഭിക്കും നമ്മുടെ സൈന്യങ്ങളാകെ ഉയർത്തെഴുന്നേൽക്കും മഹാവിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും പുറപ്പെട്ട സുദർശന ചക്രം പോലെ തിരമാലകളും ജലജന്തുക്കളും നിറഞ്ഞ മഹാസാഗരത്തെ വീക്ഷിച്ചുകൊണ്ട് ഉത്തരദിക്കിലേക്ക് വായുവേഗത്തിൽ ഹനുമാൻ യാത്രയായി അത്ഭുതകരമായ വേഗത്തിൽ കാതങ്ങൾ പിന്നിട്ട മാരുതി ഹിമാചലത്തിലെത്തി ഗുഹകളും ചോലകളും മേഘച്ചാർത്തുകളും കൊടുമുടികളും മഹാവൃക്ഷങ്ങളും ഒത്തുചേർന്ന് ഗിരിവര്യൻ ആകാശം മുട്ടി നിൽക്കുന്ന കാഴ്ച പവനതനയൻ സകൗതുകം സാദ്ഭുതം വീക്ഷിച്ചു മാരുതി ഔഷധി ശിഖിരത്തിൽ ജാമ്പുവാൻ നിർദ്ദേശിച്ചു തന്ന ഔഷധങ്ങളെ തിരഞ്ഞു പക്ഷേ ഹനുമാനെ കണ്ട മാത്രയിൽ ഔഷധികളെല്ലാം അപ്രത്യക്ഷമായി നിലകൊള്ളുകയാണ് ചെയ്തത് ഹനുമാന് കോപം ജ്വലിച്ചു എന്നെ പരീക്ഷിക്കുകയാണോ എങ്കിൽ കാണിച്ചു തരാമെന്ന മട്ടിൽ മതയാനകളോടും മഹാവൃക്ഷങ്ങളോടും ധാതുക്കളോടും ഔഷധച്ചെടികളോടും കൂടിയുള്ള ശൃങ്കത്തെ ഭയങ്കര ആരവത്തോടെ അഗ്നി അഗ്നിപറച്ചെടുത്തുകൊണ്ട് അടർത്തിയെടുത്തു ആദിത്യശോഭയുള്ള ശൈലാഗ്രത്തെ അങ്ങനെ അടർത്തിയെടുത്ത് കയ്യിലെന്തിക്കൊണ്ട് ഹനുമാൻ അത്ഭുതകരമായ വേഗത്തിൽ മാനരസേനാ മധ്യത്തിലെത്തി ജാഭവാനെ താണു തൊഴുതു സന്തോഷാതിരേഖത്താൽ വിഭീഷണൻ മാരുതിയെ ആലിംഗനം ചെയ്തു ഔഷധീ ഏറ്റതോടെ ഭിന്ന ഭിന്നമായ ദേഹങ്ങളുമായി കിടന്നിരുന്ന കപീന്ദ്രന്മാരാകെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ എഴുന്നേറ്റു ഒരു വേദനയും ആർക്കും തോന്നിയില്ല മരിച്ചവർക്കെല്ലാം പുതുജീവൻ ലഭിച്ചു രാക്ഷസന്മാരുടെ നിർഭാഗ്യത്തിന് പടക്കളത്തിൽ ഒരൊറ്റ രാക്ഷസവീരനും ഇല്ലായിരുന്നു യുദ്ധാരംഭം മുതൽക്കു തന്നെ മരണമടയുന്ന രാക്ഷസന്മാരുടെ ജടങ്ങൾ കടലിലെറിഞ്ഞുകൊള്ളണമെന്നായിരുന്നു രാവണ ചക്രവർത്തിയുടെ ഉഗ്രമായ കൽപ്പന യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം എത്രയെന്ന് ലങ്കാനിവാസികൾ അറിഞ്ഞു പോകരുത് എന്നായിരുന്നു രാക്ഷസ ചക്രവർത്തിയുടെ ഗൂഢോദ്ദേശ്യം വാനരന്മാരെല്ലാം പഴയപടിയായതോടെ ഔഷധശൃംഗത്തെ ഹിമാലയത്തിൽ പൂർവ്വസ്ഥാനത്ത് കൊണ്ടുപോയി സ്ഥാപിച്ച് ഹനുമാൻ അതിവേഗത്തിൽ ശ്രീരാമ സമിതത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു വായുപുത്രൻ്റെ വീരപ്രവർത്തനം കണ്ട് ദേവഗന്ധർവന്മാർ പോലും അദ്ദേഹത്തെ അഭിനന്ദിച്ചു രാമലക്ഷ്മണന്മാർ വായുപുത്രൻ്റെ ദൈവീക പ്രവൃത്തിയും ധീരതയും കണ്ട് സന്തോഷവാന്മാരായിരുന്നു ഹരേ രാമ